നമസ്കാരം. നാളെ പുരട്ടാസി മാസത്തിലെ മൂന്നാം ദിവസം മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തോടു കൂടിയുള്ള ശുക്രവാര വെള്ളി അല്ലെങ്കിൽ മുപ്പെട്ട് വെള്ളി എല്ലാം ചേർന്ന് വരുന്ന ഈ ഒരു സുദിനത്തിൽ ലക്ഷ്മി ദേവിയുടെയും വെങ്കടാചലപതി ഭഗവാന്റെയും അനുഗ്രഹത്തിനായി നാളെ ഉണർന്നതും 7 പ്രാവശ്യം ചൊല്ലേണ്ട ഒരു മന്ത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. ഉണർന്നതും മാത്രമല്ല, നാളെ സമയം കിട്ടുമ്പോൾ എപ്പോൾ വേണമെങ്കിലും നമ്മൾ ഇവിടെ പറയുന്ന ഈ മന്ത്രങ്ങൾ നിങ്ങൾക്ക് നിത്യവും ചൊല്ലാവുന്നതാണ്. ഒറ്റ വരി തിരുനാമമായതിനാൽ തന്നെ നമുക്ക് ഏതൊരു വിധത്തിലുള്ള കാര്യങ്ങളും നോക്കേണ്ടതില്ല. എങ്കിലും പൂജാമുറിയിൽ ദീപം തെളിയിച്ചുകൊണ്ട് ചൊല്ലുകയാണെങ്കിൽ അത്യുത്തമം എന്ന് തന്നെ പറയാം. അപ്പോൾ ഏതാണ് ആ ഒറ്റ വരി മന്ത്രം എന്ന് കാണാം. ഓം പത്മാവതി പ്രിയനേ നമ, ഓം പത്മാവതി പ്രിയനേ നമ, ഓം പത്മാവതി പ്രിയനേ നമ എന്നുള്ള ഒറ്റ വരി നാമമാണ് നാളെ ചൊല്ലേണ്ടത്.